മുത്തച്ഛനായപ്പോൾ (കവിത). രചന: രുദ്രൻ വാരിയത്ത്. അവതരണം: മോഹനചന്ദ്രൻ. മുത്തച്ഛനാണെന്നറിഞ്ഞതെൻ ഭാഗ്യമോ, മൂത്തപുത്രിക്കൊരു കുഞ്ഞു പിറന്നുപോൽ. മുറ്റത്തിരുന്നു കൊണ്ടോർത്തുപോയി ജീവിതം, മാറ്റമതെന്നിലും വന്നു തുടങ്ങിയോ. മുത്തച്ഛനാണെന്ന് അറിഞ്ഞതെൻ ഭാഗ്യമോ, മൂത്തപുത്രിക്കൊരു കുഞ്ഞു പിറന്നുപോൽ. മുറ്റത്തിരുന്നു കൊണ്ടോർത്തുപോയി ജീവിതം, മാറ്റമതെന്നിലും വന്നു തുടങ്ങിയോ. മിത്രങ്ങളൊക്കെയും വേറിട്ട പോലെയായി, മോഹമുണ്ടെന്നോടെ മോദം പറയുവാൻ. മാടി വിളിക്കുന്നതുണ്ടു ഞാൻ കൂട്ടരെ, മാർഗമതറിയുവാൻ പുത്രിയെ കാണുവാൻ. മിത്രങ്ങളൊക്കെയും വേറിട്ട പോലെയായി, മോഹമുണ്ടെന്നോടെ മോദം പറയുവാൻ. മാടി വിളിക്കുന്നതുണ്ടു ഞാൻ കൂട്ടരെ, മാർഗമതറിയുവാൻ പുത്രിയെ കാണുവാൻ. മേനി പറയുവാനായിട്ടതെന്നുടെ മക്കളുണ്ടൊക്കെയും അന്യദേശങ്ങളിൽ. മാതൃരാജ്യത്തിൽ പിറന്നവരെങ്കിലും മങ്കമാരോ തന്യ നാട്ടിലാണിന്നവർ. മേനി പറയുവാനായിട്ടതെന്നുടെ മക്കളുണ്ടൊക്കെയും അന്യദേശങ്ങളിൽ. മാതൃരാജ്യത്തിൽ പിറന്നവരെങ്കിലും മങ്കമാരോ തന്യ നാട്ടിലാണിന്നവർ. മിണ്ടുവാനാരുമില്ലൊറ്റയ്ക്കു വീടിതിൽ, മന്ദം തുഴയുന്നു മധ്യാഹ്ന ജീവിതം. മാളിക വീട്ടിൽ മണിച്ചിത്രത്താഴു പോൽ മങ്ങുന്നു ശോഭയീ മായുന്ന സന്ധ്യയിൽ. മിണ്ടുവാനാരുമില്ലൊറ്റയ്ക്ക് വീടിതിൽ മന്ദം തുഴയുന്നു മധ്യാഹ്ന ജീവിതം. മാളിക വീട്ടിൽ മണിച്ചിത്ര താഴുപോൽ മങ്ങുന്നു ശോഭയീ മായുന്ന സന്ധ്യയിൽ.